ഹലോ, അപ്പോൾ ഇന്ന് ലഞ്ചിനൊരു അടിപൊളി ചട്ടിച്ചോറാണ് കഴിച്ചത് കേട്ടോ. നമ്മുടെ ആലപ്പുഴ beach bay റെസ്റ്റോറൻറ്റിൽ നിന്നാണ് ഞാൻ ഈ ഒരു chattichoru കഴിക്കുന്നത്. അപ്പോൾ ഞാൻ sea food ചട്ടിച്ചോറാണ് ഓർഡർ ആക്കിയത് കേട്ടോ. അപ്പോൾ ഇതിൽ പന്ത്രണ്ട് ഐറ്റംസാണ് വരുന്നത്. അതെന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കരിമീൻ ഫ്രൈ, പിന്നെ കേരക്കറി ഉണ്ടായിരുന്നു, ചെമ്മീൻ റോസ്റ്റ് ഉണ്ട്, വലിയ ചെമ്മീനില്ലേ കൊഞ്ച്, അതിൻ്റെ ഒരു റോസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ കക്കയിറച്ചി ഫ്രൈ, കപ്പ, അച്ചാറ്, ചമ്മന്തി, അവിയൽ, തോരൻ, പിന്നെ നമ്മുടെ പച്ചടി, അങ്ങനെ അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതെല്ലാം കൂടി ഒരു പിടി പിടിച്ചു ഗൈസ്, രക്ഷയില്ല, നല്ല ടേസ്റ്റായിരുന്നു. പിന്നെന്താ, രണ്ട് പേർക്ക് കഴിക്കാനുള്ള ഫുഡ് ഇതിലുണ്ട് കേട്ടോ. നമ്മുടെ ടമ്മി നല്ലോണം ഫില്ലാവും, രക്ഷയില്ല, സൂപ്പറായിരുന്നു. ആലപ്പുഴയിലുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം കേട്ടോ. അങ്ങനത്തെ ഞാൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് എനിക്ക് ഈ ഒരു ചെമ്മീൻ കിട്ടിയത് കേട്ടോ. അപ്പോഴാണ് അതിനകത്ത് ചെമ്മീൻ റോസ്റ്റ് ഉള്ള കാര്യം ഞാൻ അറിയുന്നത് തന്നെ. ഈ ഒരു sea food ചട്ടിച്ചോറിന് ത്രീ ഫിഫ്റ്റി റുപ്പീസാണ് വരുന്നത്. അതിന് എന്തുകൊണ്ടും വർത്താട്ടോ ഗൈസ്. അങ്ങനെ അധികം താമസിയാതെ തന്നെ നമ്മുടെ ചട്ടി കാലിയായി ഇരിക്കുകയാണ് ഗൈസ്. പിന്നീട് ഒരു പോപ്സിക്കിളും കൂടി കഴിച്ചിട്ട് നമ്മുടെ lunch അവസാനിപ്പിച്ചു. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ചാനൽ സപ്പോർട്ട് ചെയ്യാൻ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.